Hello guys, A J S FUNTIMES-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കൊഴുക്കട്ട ശനി. എന്താണ് ഈ കൊഴുക്കട്ട ശനി? നമുക്ക് കേട്ടാലോ. പുരാതന ക്രിസ്ത്യാനികൾ വലിയ നോമ്പിന്റെ നാൽപ്പത്തൊന്നാം ദിവസം, അതായത് നാൽപ്പത് വെള്ളിയാഴ്ച കഴിഞ്ഞ് പിറ്റേ ദിവസം ഉണ്ടാക്കുന്ന പലഹാരമാണിത്. അതായത് ഓശാന ഞായറിന്റെ തലേ ദിവസം. അമ്പത് നോയമ്പിന്റെ ആദ്യ നാൽപ്പത് ദിവസം കർത്താവ് നോറ്റതിന്റെയും പിന്നീടുള്ള പത്ത് ദിവസം കർത്താവിന്റെ കഷ്ടാനുഭവത്തിന്റെയും ഓർത്ത് ക്രിസ്ത്യാനികൾ നോമ്പ് നോക്കുന്നു. കർത്താവ് നാൽപ്പത് ദിവസം നോമ്പ് നോറ്റ് വീടിയതുപോലെ പുരാതന ക്രൈസ്തവർ നാൽപ്പത് ദിവസം നോമ്പ് നോറ്റ് വീടുന്നു. എന്നാൽ പിന്നീടുള്ള പത്ത് ദിവസം കർത്താവിന്റെ കഷ്ടാനുഭവത്തെ ഓർത്ത് നോമ്പ് അനുഷ്ഠിക്കുന്നു. അതുവരെ അനുഷ്ഠിച്ചു വന്ന നോമ്പിന്റെ തീക്ഷ്ണത ഒട്ടും കുറയ്ക്കാതെ നോമ്പ് വീടുന്നതിനാണ് കൊഴുക്കട്ടയുണ്ടാക്കുന്നത്. കൊഴു എന്നാൽ മഴു എന്നാണ് അർത്ഥം. കൊഴു ഭൂമിയെ പിളർന്നു ഛേദിക്കുന്നത് പോലെ പാതാളവാതിൽക്കൽ അവരുടെ അസ്ഥികൾ ചിതറിക്കപ്പെട്ടു എന്ന് സങ്കീർത്തനത്തിലെ വാചകം പോലെ നോമ്പിനെ മുറിക്കാൻ എന്ന അർത്ഥത്തിലാണ് കൊഴുക്കട്ട എന്ന പലഹാരത്തിന് പേര് വന്നത് എന്ന് എന്നും പറയപ്പെടുന്നു. മറ്റു ചില വിശ്വാസങ്ങൾ കൂടി ഈ കൊഴുക്കട്ട തയ്യാറാക്കുന്നതിൽ ഉണ്ട്. ബെഥാനിയയിൽ നിന്നും ജെറുസലേമിലേക്കുള്ള യാത്രക്കിടയിൽ ക്രിസ്തു ലാസറിന്റെ ഭവനത്തിൽ എത്തുകയും ലാസറിന്റെ സഹോദരിമാരായ മാർത്തയും മറിയവും തിടുക്കത്തിൽ മാവ് കുഴച്ച് ഉണ്ടാക്കിയ ഭക്ഷണമാണ് കൊഴുക്കട്ട എന്നും പറയപ്പെടുന്നു. കൊഴുക്കട്ട ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കുന്ന ആളുടെ കൈവിരൽ പാടുകൾ അതിൽ കാണണം എന്നും പറയപ്പെടുന്നു. അപ്പോൾ ഇതൊക്കെയാണ് കൊഴുക്കട്ട ശനിയെപ്പറ്റി എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ, സപ്പോർട്ടും ചെയ്യുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ ബൈ.